Hello, നമ്മുടെ കേരളം ഇപ്പോൾ വ്യവസായ സംരംഭങ്ങളുടെ വികസന കുതിപ്പിലാണ്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മൂന്നര ലക്ഷത്തിലേറെ സംരംഭങ്ങളാണ് നമ്മുടെ കേരളത്തിൽ മാത്രം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Is of doing business റാങ്കിങ്ങിൽ ഇന്ന് നമ്മുടെ കേരളം ഒന്നാമതാണ്. രണ്ടായിരത്തി പതിനാറില് നമ്മുടെ കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. വേറെ ഇന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ഈ ഒരു വളർച്ച തീർച്ചയായിട്ടും റെവല്യൂഷണറി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ നമ്മുടെ കേരളത്തിൽ ഉള്ള സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട്. യെസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിയിലുള്ള ഗ്രാൻഡ് ഹയത്തിലാണ്. ആൻഡ് ഇവിടെ ഇന്നൊരു ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിക്കുക, ഒരു നിക്ഷേപം ക്ഷണിക്കുക, കേരളത്തിലെ പുതു വ്യവസായ സംരംഭങ്ങൾക്ക് കംപ്ലീറ്റ് എൻകറേജ്മെന്റ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ കേരള സർക്കാർ ഈ ഒരു സമ്മിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So welcome to Navakeralam vlog. നമുക്ക് അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഇൻവെസ്റ്റേഴ്സ് ആണ് ഇന്ന് മാത്രം ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. So let's just go in and check it out. എന്തായാലും നമുക്ക് ഇനി മെയിൻ ഇവന്റ് നടക്കുന്ന ആ ഒരു വെന്യൂലേക്ക് പോവാം. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ഒഫീഷ്യൽസ് ഒക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അകത്തേക്ക് കടക്കുന്നത്. നമുക്കും അകത്തേക്ക് പോവാം. കമാ. നമ്മുടെ രാജ്യം ഇന്നേ വരെ കാണാത്ത ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൊച്ചി ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ദാ ഇവിടെ ഫ്രണ്ട് എൻട്രൻസിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേരള is inviting എന്ന്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപങ്ങളെ ക്ഷണിക്കുന്ന ഒരു സമ്മിറ്റാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് വെന്യൂലേക്ക് പോകാം. ആരൊക്കെയാണ് ഇന്നത്തെ സ്പീക്കേഴ്സ്, ആരൊക്കെ വരുന്നുണ്ട് എന്നെല്ലാം കാണാനായിട്ട്. Come on.
Kerala's investment scenario is in the cusp of history. We are witnessing progress and change for the better in our investment arena. It is at this juncture that this summit is taking place, bringing together global investors, visionaries in the field, experts, and policymakers, aiming to explore the investment potential of Kerala and witness our initiatives towards building an investor-friendly architecture in the state. The changes we have brought about now are not incremental but substantial. Kerala, the state which has become a noteworthy example of achieving a high score of in human development indicators, is now taking a leap towards achieving the status of an investment hub. The government here considers that it has a great role to play as a facilitator and a catalyst. We have taken a holistic view and are paying equal attention to all matters from policy formulation to the last mile implementation.
നമ്മുടെ ബഹുമാനപ്പെട്ട സി എം പിണറായി വിജയൻ സാറും അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് സാറും ഒപ്പം തന്നെ ഒരുപാടധികം മിനിസ്റ്റേഴ്സും യൂസഫ് അലി സാറിൻ്റെ കൂടെയൊക്കെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ദാ സൈഡിൽ കാണുന്ന മുറിയിലേക്ക് കയറിയിട്ടുണ്ട്. സോ നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മാം ആണ് എന്നോടൊപ്പം ഉള്ളത്. Hi ma'am, how is it to be here?
It's it's great actually. ഇത്രയും നാൾ എടുത്ത ഒരു effort, it's all very beautifully come together. So that's that's great.
Wow, nice. ആ അപ്പം ഇന്നിവിടെ പുട്ട് ഫോർവേഡ് ചെയ്യുന്ന പ്രപ്പോസൽസിൽ എന്തൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന agendas or the main aims?
അപ്പോൾ നമുക്ക് ഒന്നാമത് നമ്മുടെ പോളിസിയുടെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് സെക്ടേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഓരോ സെക്ടറിനെയും ആസ്പദമാക്കിക്കൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നു. അത് ആ ചർച്ചകളിൽ what we are expecting is that we will be people who are invested in that sector, I mean, വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ആയിരിക്കും. So we will have a little bit of give and take about what the expectations are, what we can offer, In how we titrate their requirements with, uh, with, our, with our uh, opportunities. അപ്പോൾ അത് അതിൻ്റെ ഒരു ഡിസ്കഷൻ ഒരു ഭാഗത്തുണ്ടാവും. മറുഭാഗത്ത് we are also planning to, I mean, there are, there are countries and partner countries that are coming in, or they are looking at, um, at uh, formalizing business visits and, and, and working with delegations so that we can have a lot more concrete ആയിട്ടുള്ള engagement, long term ആയിട്ടുള്ള engagement. And the third thing is we've got our exhibitors ഇപ്പം individual ആയിട്ട് തന്നെ straight away with entrepreneurs നമുക്ക് collaborate ചെയ്യാനായിട്ട് പറ്റുമോ. So multiple things are happening.
Networkings are happening. Yeah. അപ്പൊ നമ്മുടെ കെ വി തോമസ് സാറും ഉണ്ട്, ഒപ്പം തന്നെ നമ്മുടെ കൊച്ചി മേയർ സാറും ഉണ്ട്. അപ്പം സാർ നമസ്കാരം. ആ, ഇന്നത്തെ ഈ ഒരു സമ്മിറ്റിനെ കുറിച്ചിട്ടുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കൊച്ചി തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഹൈടെക് നഗരമാണ്, വികസിത നഗരമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടക്കുന്നത്. ഇത്രയും സൗകര്യങ്ങൾ, വരാനുള്ള സൗകര്യം, താമസിക്കാനുള്ള സൗകര്യം. ഇത് കഴിയുന്നതോടുകൂടി കേരളത്തെക്കുറിച്ച് കുറേ കൂടി നല്ല വ്യത്യസ്തമായ സമീപനമുണ്ടാകും.
കൊച്ചിയിൽ നടക്കുന്ന ഈ സമ്മിറ്റ് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ക്ലൈമറ്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല നഗരമാണ്. ഞങ്ങൾക്കത് അഭിമാനമുണ്ട്.
ഉം.
ഒരുപാട് കാലത്തെ കഠിനാധ്വാനം കേരളത്തിന്റെ ഈ ഒരു മുഖം നന്നായി ഗ്ലോബലി നമുക്ക് ഉയർത്തി കാണിക്കാനുള്ള ഒരു അവസരം വന്നിരിക്കുന്നു.
So right now we have one of the delegates, Anil Mathew sir, with us. Hi sir.
Hi.
Foreign investments in Kerala is welcoming, അല്ലെങ്കിൽ കേരള is inviting തന്നെയാണ് ഇതിന്റെ ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ളത്. So you as a businessman എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
We are an aluminum manufacturing company. So a foreign company called Alcan came and invested here in nineteen forty-eight.
Mm-hmm.
And then we grew the company.
Mm.
Uh, now we are talking about another two hundred crore investment. So we have got a factory here, we have got a piece of land here.
Wow. Mm.
So we are doing some high-end because, because of the manpower. That's one reason. More than anything, as you said, high-tech manpower, we are planning to do some high-tech, uh, products here.
Yeah. Mm. All right.
And we believe that this is one of the best place to do it.
Doctor Hussain സാറാണ് എൻ്റെ ഒപ്പം ഉള്ളത്. Hello sir.
Hello.
So എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ വന്ന് ഈ ഒരു സമ്മിറ്റ് അറ്റൻഡ് ചെയ്തിട്ട്? വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ പോലുള്ള ഓൺടർപ്രണേഴ്സിന്റെ മുമ്പിൽ തുറന്നിടുന്ന ഒരു സമ്മിറ്റ് ആയിരുന്നു ഇത് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇതിനകത്തുള്ള വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ കാലിക്കറ്റിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് ക്രോറിൻ്റെ പ്രോജക്റ്റ് ഓൾറെഡി രണ്ട് വർഷമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ ഒരു സബ്മിറ്റിൽ ഞാൻ കണ്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത്, ഗവൺമെൻറ് വളരെ പോസിറ്റീവായിട്ട് മൂവ് ചെയ്യുന്നു ഇൻവെസ്റ്ററുമായിട്ട്.
ഉം.
ഇൻവെസ്റ്റേഴ്സിനും തീർച്ചയായിട്ടും കഴിഞ്ഞ പത്ത് കൊല്ലം മുമ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ മീറ്റിലൊക്കെ ഞങ്ങൾക്ക് കുറച്ചുകൂടി ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഗവൺമെൻറ്റും മിനിസ്റ്റേഴ്സും ഒക്കെ ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്.
ഓ.
തീർച്ചയായിട്ടും ഇത് വളരെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും.
ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് മുൻപായി കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മീറ്റ് the minister പ്രോഗ്രാമിലൂടെ മാത്രം കേരളത്തിലെത്തിയത് പതിനയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമാണ്. കേരളത്തിന്റെ ക്ഷണം സ്വീകരിച്ച് യു എ ഇ ധനമന്ത്രിയും ബഹ്റൈൻ വ്യവസായ മന്ത്രിയും നമ്മുടെ ഈ ഒരു invest Kerala global summit attend ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള ബ്രാൻഡ് അംബാസിഡേഴ്സും ബിസിനസ് ടൈക്കൂൺസും ഇൻവെസ്റ്റേഴ്സും ഫൗണ്ടേഴ്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഓൺടർപ്രണേഴ്സും. എൻ്റെ ഒപ്പം ഇപ്പോൾ ഉള്ളത് ഡോക്ടർ റോഷൻ ചെറിയാനാണ്, all the way from Australia. Hi sir.
Hi, how's it going?
<laughs> Uh, yeah, how are you?
Yeah, <laughs> good, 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 good. Fantastic. Awesome, awesome, awesome.
Awesome. I think uh, you've been in K- you are a Mallu, but uh,
Yeah, I'm a Mallu. Yeah, I left uh, Kerala like twenty-five years and then come back again.
oh, Hmm.
And so it's a huge change, huge change.
Yeah. Let me start from the change.
Yeah.
What is the biggest change that you see in Kerala?
Oh, I mean, Kerala is now being part of the world. Like it's like when I left at two, two thousand, it was like, you know, really out there, and we had to go, go to pluck the oranges.
Wow. <laughs> Mm-hmm.
So now we're coming with the orange economy, and that's why we're here now. So we are gonna now invest like four thousand crores in a project. We just spoke to the minister, and, uh, it's the orange economy development. So we're looking at a hundred acre development.
Mm.
Uh, we're getting a film city. We're having an art, A I land in Kerala, fashion lane, A I land.
In Kerala? Wow.
Then you have a, uh, you know, design district, and all these things coming in one roof. And that's the whole idea of the orange economy.
Oh. So നമ്മുടെ സമ്മിറ്റിന്റെ ഒരു ഡെലിഗേറ്റ് ആയിട്ടുള്ള സൂര്യ മാം ആണ് ഇപ്പോൾ എന്നോട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് മാമിന്റെ ടീം മെമ്പേഴ്സും ഉണ്ട് എൻ്റെ ഒപ്പം. Hi ma'am.
Hi, hi.
So how is the Invest Kerala Global Summit treating you?
Uh, I think that the summit is treating us well.
ആ
So we have gone through some interesting conversations. Uh, we have attended a few of them. You know, it shows, I mean, we believe in the potential of Kerala, and obviously that's why being a Malayali, I started our investment in Kerala.
okay.
But I think, you know, when we come in and visit such a summit, right, I think it gives us more insights on what is in future for us. And because that's always a worry, right? You started your investment, now you don't know what's going to happen, right? So I think this gave us more clarity on what is going to happen in Kerala, more like a vision, uh, to give us more confidence that this is a place where we want to be and this is a place where should be, and you know, you should not miss the bus.
Oh. കേരളത്തിലെ one of the business tycoons ആയിട്ടുള്ള ആഷിഫ് ഐനിക്കരയാണ് ഇപ്പൊ എൻ്റെ ഒപ്പം ഉള്ളത്. Hi sir, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സമ്മിറ്റ് ഇന്ന് അറ്റൻഡ് ചെയ്തിട്ട്?
Hi. ഓ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇത്രയും ഈ ജനക്കൂട്ടം. ഏകദേശം ഞാൻ അറിഞ്ഞിടത്തോളം അയ്യായിരം ആൾക്കാർ പങ്കെടുത്തു. വലിയ രീതിയിലാണ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടി ചടങ്ങുകൾ കഴിഞ്ഞിട്ടുള്ളത്.
ഉം.
കേരളം ഇനിയും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ തന്നെ ഈ ഗവൺമെൻറ് ഈ ഈ വ്യവസായ സംരംഭങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത് തീർച്ചയാണ്.
ഉം.
ഈ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു മുഖഛായ ഇനിയും മാറ്റാനുള്ള ഒരു മുന്നോടിയാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
തീർത്തും ഈ എല്ലാം കൊണ്ടും നമ്മളെ ഈ ഗവൺമെൻറ് പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് പിന്നെ ഏറ്റവും നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ആറുവരിപ്പാത പിന്നെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ആറുവരി ആറുവരിപ്പാത, അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും സ്വപ്നം കണ്ട ഏറ്റവും ലോകം അറിയപ്പെടുന്ന രീതിയിൽ നമുക്ക് ട്രിവാ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം പിന്നെ നമുക്ക് ഏറ്റവും ലോജിസ്റ്റിക് ലോജിസ്റ്റിക് ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് കേരളത്തിന് അത് നമുക്ക് പിന്നെ അതിലേക്ക് പിന്നെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്നും നോക്കണ്ട, ഇത്രയും പ്രഗത്ഭരായ ഈ ഗവൺമെൻറ് നമുക്ക് ഇനി ഈ ഇൻവെസ്റ്റ് കേരള ഈ സമ്മിറ്റിൽ വലിയ നിക്ഷേപങ്ങൾ പിന്നെ മുന്നോട്ട് വെച്ചിട്ട് തീർത്തും ഇത് ഏറ്റവും ഭംഗിയായ ഏറ്റവും ലോകം അറിയപ്പെടുന്ന രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നത് തീർച്ചയാണ്.
ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായിട്ട് ഒരുപാടധികം സ്റ്റാർട്ടപ്സ് അവരുടെ സ്റ്റോൾസ് സെറ്റ് ചെയ്തിട്ടുള്ള വെന്യൂലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. Starting from robotics to handicrafts, അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, കൈത്തറി ഹാൻഡ് ടെക് സാധനങ്ങൾ, പിന്നെ food products to beauty products and cosmetics, ഒരുപാടധികം കാര്യങ്ങൾ പല പല സ്റ്റോളുകളായിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുറച്ച് സ്റ്റോൾസ് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. So come with. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ ചക്കുപ്പേരി, അതുപോലെ തന്നെ ടാപ്പിയോക്ക ചിപ്സ്, ബനാന ചിപ്സ്, ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു നമ്പർ വൺ ബ്രാൻഡാണ് ഫെയർ എക്സ്പോർട്സ്. അവരുടെ നജാത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമുക്കൊന്ന് കാണാം. അവരും ഇവിടെ സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ പറഞ്ഞ അവരുടെ ബനാന ചിപ്സ്. അപ്പം ഇന്നിപ്പം നജാത്ത് ഒരു സ്റ്റോൾ ഇട്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു സമ്മിറ്റിൽ.
ഓക്കെ,
എന്താണ് നിങ്ങളുടെ ഒരു main expectation by participating in the summit?
Actually നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കേരളത്തിലോട്ട് ഒത്തിരി ഇൻവെസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ഒരു എണ്ണൂറ് കോടിയോളം യൂസഫ് സാറിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഫുഡ് പാർക്ക് വരുന്നത്. അതിൻ്റെ ഒരു പാർട്ടാണ് ഇതെല്ലാം.
Oh
നമ്മൾ ഒരു ഇൻട്രഡക്ഷൻ വേണ്ടി കൊടുക്കുന്നു. ആൾറെഡി നമ്മൾ ജി സി സിയിലേക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കേരളത്തിലുള്ളവർ അറിയണം, നമ്മുടെ ഈ ബ്രാൻഡുകളൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അത് ഫ്യൂച്ചറിൽ ഇനി കേരളത്തിലോട്ട് വരും ഈ ബ്രാൻഡുകളെല്ലാം.
ഓക്കെ
ഇതെല്ലാം എക്സ്പോർട്ട് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളാണ്.
ആണ്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു സമ്മിറ്റ് ഇവിടെ ആ, കൂടിയിട്ട്?
നന്നാ- നല്ലതായിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നു, നല്ല ഫംഗ്ഷൻ ആയിരുന്നു. പിന്നെ അത്യാവശ്യം എൻക്വയറി ഉണ്ടായിരുന്നു, എക്സ്പോർട്ടിങ് എൻക്വയറി വന്നായിരുന്നു.
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, വന്നായിരുന്നു വന്നായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഡിസ്ട്രിബ്യൂഷൻ്റെ അത് എൻക്വയറി ഉണ്ടായിരുന്നു, അത് കൊടുത്തായിരുന്നു. പിന്നെ മാർക്കറ്റ് ഡിവിഷനിലെ എൻക്വയറി ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തായിരുന്നു. നല്ലൊരു നല്ലൊരു ഇവൻ്റ് ആയിരുന്നു ഇത്.
ആ ഹാ ഹാ അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സമ്മിറ്റ് കൊണ്ടൊരു ഗുണം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്.
വളരെ നല്ല ഹെൽപ്ഫുള്ളാണ്. ഗുണമുണ്ട്, ഗുണം ഗുണമുണ്ട് ഗുണമുണ്ടായി.
Okay okay thank you thank you so much. So ഈ ഒരു സമ്മിറ്റിൽ വന്നിട്ട് ഒരുപാടധികം ഓണ്ടർപ്രണേഴ്സിനെ നമ്മൾ ഇതിനോടകം പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ആഗ്രഹമുണ്ട്, നമുക്കൊരു ഓണ്ടർപ്രണർ ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു ഡ്രീമിനെ യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിവുള്ള ഒരു കമ്പനിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. Let's meet the C E O of that C R S.
എൻ്റെ എൻ്റെ പേര് Neil. I am founder of Web C R S Travel Technologies Private Limited. We are a technology and consulting firm. പക്ഷേ ഇന്ന് നമ്മളുടെ ഇൻവെസ്റ്റ് കേരളയിൽ ഇവിടെ it's a it's a amazing buzz. കേരളത്തിന്റെ opportunities is really really astonishing, and I think Industries Minister has really made it a very big move to make Kerala one of the most best place for ease of doing business. ഞങ്ങൾ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, we help aspiring entrepreneurs. സ്വന്തമായി ഒരു സംരംഭം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പേരിൽ തന്നെ ഒരു സ്വന്തം ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്ത് അവരുടെ ഗ്ലോബലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ലെവലിലേക്ക് ആ ബ്രാൻഡിനെ കൊണ്ടുപോയി നടത്തിപ്പ് എൻഷുർ ചെയ്ത് ആ സംരംഭകൻ ആ ബിസിനസ്സിൽ ഇറക്കിയ പൈസ റിസ്ക് ഫ്രീ ആക്കി പ്രോഫിറ്റബിൾ ആക്കി കൈ കൊടുക്കുക.
ഓ വൗ, ഇപ്പൊ നിങ്ങൾ ഓണ്ടർപ്രണേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
സോ ഉണ്ടാക്കിയെടുക്കുകയാണ്.
നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള എല്ലാ ആളുകളും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു. നമ്മുടെ വിദേശ രാജ്യത്തു നിന്ന് മന്ത്രിമാർ, നയതന്ത്ര പ്രതിനിധികൾ, സംരംഭകർ, എല്ലാ കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ നാം പ്രതീക്ഷിച്ചിരുന്ന നല്ലൊരു വിഭാഗം ആളുകളും എത്തിച്ചേർന്നിരിക്കുന്നു. കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട ഘട്ടമായി ഇത് രേഖപ്പെടുത്തും. ഇതൊരു യാത്രയുടെ തുടക്കമല്ല, യാത്രയുടെ ഒടുക്കവുമല്ല, യാത്രയിലൊരു പ്രത്യേക ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്. നമുക്കുള്ള ആ നിക്ഷേപക പ്രപ്പോസലുകൾക്കൊപ്പം പ്രധാനപ്പെട്ടത് കേരളത്തെ ഷോക്കേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളം ലോകത്തിന് മുൻപിൽ ഇപ്പോൾ വിസിബിളായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെല്ലാവർക്കും ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒന്നാണ്.
സർ, ഈ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പ്രപ്പോസ് ചെയ്തിട്ടുള്ള അജണ്ടാസിന്റെ അറുപത് ശതമാനവും നമ്മൾ പൂർത്തീകരിക്കും എന്നൊരിത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു പൂർത്തീകരണ ഘട്ടത്തിൽ ആദ്യം വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അങ്ങനെ വരുന്ന പ്രപ്പോസൽ വെച്ചിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. എളുപ്പത്തിൽ നിക്ഷേപം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്, സമയമെടുത്തു പോകുന്നത്.
ഉം.
അപ്പോൾ അറുപത് ശതമാനമല്ല, അറുപത് ശതമാനമെങ്കിലും അത് മാറ്റാൻ കഴിയണമെന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം.
അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ഒരു വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ആദ്യം ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് എന്തിലാണെന്നാണ് സാറിന് ഇനി തോന്നുന്നത് മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ?
അല്ല, നമ്മളിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാറ് മുതൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ വളരെ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ വ്യവസായ മേഖലയ്ക്കകത്തും മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയിലാണ് ഈ ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ മിക്കവാറും തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞു, വളരെ സിംപ്ലിഫൈ ചെയ്തു. ഇനി ഏതെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അത് കുറെ കൂടി ജെന്യുവനായിട്ട് ഇഷ്യൂസ് ആണെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാനുള്ള സംവിധാനവും ഗവൺമെൻറ് ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
Okay, so thank you so much sir. Ease of doing ബിസിനസ്സിൽ രണ്ടായിരത്തി പതിനാറില് ഇരുപത്തി എട്ടാം സ്ഥാനത്ത് നിന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്.
Thank you,
തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഇനിയും കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ മുഖച്ഛായ മാറ്റാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. So thank you so much for the support and service that you give us.
thank you, thank you.
Thank you sir. നമ്മുടെ സംസ്ഥാനത്തിന്റെ വ്യവസായ വിപ്ലവത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ്. ഇന്നിവിടെ നമ്മുടെ സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ തൽപരരായി വന്നിട്ടുള്ള നിക്ഷേപകരും അതുപോലെ തന്നെ പുതിയ പുതിയ ഐഡിയാസ് ആയിട്ട് വന്നിട്ടുള്ള ബിസിനസ് മാൻ, ഓൺടർപ്രണേഴ്സ് എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ കേരളത്തിന്റെ ഒരു വ്യവസായത്തിന്റെ പുനർനിർമ്മാണത്തിന് ഒന്നിച്ച് പ്രവർത്തിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.